വരാൻ പോകുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് മോദി സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ MP. വഖഫ് ഭേദഗതി ബില്ല് മതസ്വാതന്ത്ര്യത്തിനു മേലുള്ള കടന്നുകയറ്റം കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ല് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ കവരുന്നതാണ്. മതാടിസ്ഥാനത്തിലുള്ള ധ്രുവീകരണമാണ് ഇതിലൂടെ BJP ലക്ഷ്യമിടുന്നത്. വഖഫ് സ്വത്തുക്കൾ അധീനപ്പെടുത്തുവാനുള്ള ഗൂഢതന്ത്രമാണ് നിയമ ഭേദഗതിക്ക് പിന്നിൽ. അതിന്റെ ഭാഗമാണ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശമെന്നും കെ സുധാകരൻ പറഞ്ഞു. BJPയുടെ ഭിന്നിപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയ നിലപാടിൽ നിന്നാണ് ഇത്തരമൊരു ബില്ലിന് രൂപം നൽകിയത്. വഖഫ് ബോർഡിന്റെ അധികാരം കവരാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. UPA സർക്കാർ വഖഫ് ബോർഡുകൾക്ക് പ്രത്യേക പരിഗണനയാണ് നൽകിയിരുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP കടുത്ത വർഗീയതയും തീവ്ര ന്യൂനപക്ഷ വിരുദ്ധതയും പ്രകടിപ്പിച്ച് പ്രചരണം നടത്തിയിട്ടും കനത്ത തിരിച്ചടി നേരിട്ട കാര്യം വിസ്മരിച്ചാണ് മോദി ഭരണകൂടത്തിന്റെ ഏകപക്ഷീയമായ ഈ നടപടി. വഖഫ് ഭേദഗതി ബില്ല് മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം കൂടിയാണ്. വഖഫ് സ്വത്തുക്കളിൽ നിന്നുള്ള വരുമാനം മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനത്തിനാണ് ഉപയോഗിക്കേണ്ടതെന്നും അതിനു വിരുദ്ധമായ കൈകടത്തലുകൾ നമ്മുടെ രാജ്യത്തിന്റെ മതേതര നിലപാടുകൾക്ക് കളങ്കമാണെന്നും സുധാകരൻ വ്യക്തമാക്കി.